അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിഹിർ ചെയ്തവൻ കരഞ്ഞു മാപ്പ് ചോദിച്ചു വരാൻ പണ്ഡിതന്മാർ നിർദ്ദേശിച്ച വിദ്യ. പ്രിയപ്പെട്ടവരെ, നമ്മെ ചതിയിലൂടെയും ആഭിചാരത്തിലൂടെയും തകർക്കാൻ നോക്കിയവർ ഒടുവിൽ നമ്മോട് മാപ്പ് ചോദിക്കുന്ന ഒരു സാഹചര്യം വന്നാലോ? ഖുർആനിക വചനങ്ങളുടെ ശക്തി കൊണ്ട് അത് സാധ്യമാണ്. ദ്രോഹിച്ചവർക്ക് അവരുടെ തെറ്റ് അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അവരുടെ മനസ്സിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കാതെ സമാധാനം കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു രഹസ്യവിദ്യയാണ് ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ: അല്പം ശുദ്ധമായ തേൻ, ഒരു ഗ്ലാസ് വെള്ളം. ചെയ്യേണ്ട രീതി: രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വുളൂഹോട് കൂടി ഇരിക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ തേൻ കലർത്തി ആ വെള്ളത്തിന്മേൽ സൂറത്ത് യൂസുഫിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്ത് മുപ്പത്തി മൂന്ന് തവണ ഓതുക. യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ സഹോദരങ്ങൾക്ക് സഹോദരങ്ങൾ ദ്രോഹിച്ചപ്പോൾ അവരോട് ക്ഷമിച്ചുകൊണ്ട് പറഞ്ഞ വചനമാണിത്. അതിൻ്റെ അർത്ഥം, ആ ആയത്തിൻ്റെ അർത്ഥം, അദ്ദേഹം പറഞ്ഞു, ഇന്ന് നിങ്ങളുടെ മേൽ യാതൊരു ആക്ഷേപവുമില്ല, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ. അവൻ കാരുണ്യം കാണിക്കുന്നവരിൽ ഏറ്റവും വലിയ കാരുണ്യവനാണ്. ഓതിക്കഴിഞ്ഞാൽ ആ വെള്ളം കുടിക്കുക. ശേഷം അള്ളാഹുവെ, എനിക്കെതിരെ ആഭിചാരം ചെയ്തവരുടെ ഹൃദയത്തിൽ നീ മാറ്റം വരുത്തുകയും അവർ ചെയ്ത തെറ്റ് ബോധ്യപ്പെട്ട് അവർ എൻ്റെ മുന്നിൽ കീഴടങ്ങാൻ നീ ഇടയാക്കുകയും ചെയ്യണമേ എന്ന് കണ്ണീരോടെ ദുആ ചെയ്യുക. ഇതിൻ്റെ ഫലം, യൂസുഫ് നബി യൂസുഫ് നബി അലൈഹി ഇസ്ലാം കിണറ്റിലെറിഞ്ഞ സഹോദരങ്ങൾ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കരഞ്ഞ് മാപ്പ് ചോദിച്ചതുപോലെ നിങ്ങളെ തകർക്കാൻ സിഹിർ ചെയ്തവർക്ക് അള്ളാഹു വലിയൊരു മാനസിക സമ്മർദ്ദം നൽകും. ആ സിഹിറിൻ്റെ കെട്ടുകൾ അവർക്ക് തന്നെ ബോധ ബോധ ബാധ്യതയാവുകയും നിങ്ങളുടെ പൊരുത്തം കിട്ടാത്ത അവർക്ക് ആശ്വാസം ലഭിക്കാത്ത അവസ്ഥ വരികയും ചെയ്യും. ഇൻഷാ അല്ലാ അധികം വൈകാതെ അവർ നിങ്ങളെ തേടി വരികയും ചെയ്ത് ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുകയും ചെയ്യും. സിഹിർ ചെയ്തവൻ കരഞ്ഞ് മാപ്പ് ചോദിച്ചു വരും. പണ്ഡിതന്മാർ പഠിപ്പിച്ച ആ രഹസ്യം ആ രഹസ്യ ആയത്ത് ശത്രുവിനെ മിത്രമാക്കാം. നിങ്ങളുടെ മുന്നിൽ അവർ കീഴടങ്ങാൻ ഈ വിദ്യ മതി. അള്ളാഹു തആല നമ്മളൊക്കെ ഇങ്ങനെയുള്ള സിഹിറിൽ നിന്നും കണ്ണേറിൽ നിന്നും കൈവിഷത്തിൽ നിന്നും അതുപോലെ മാരകമായ രോഗത്തിൽ നിന്നും അള്ളാഹു തആല നമ്മളൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.